Bigg Boss Malayalam season 6. Bigg Boss എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അതിനകത്ത് എപ്പോഴും ഉണ്ടാവുന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് ചുമ്മാ ഫൈറ്റ്, മുട്ടയടി അല്ലെങ്കിൽ പഞ്ചസാരക്കടി, ദോശയടി, ഇതൊക്കെ നമ്മളെപ്പോഴും കാണുന്ന അടികളാണ്. പിന്നെ ഒറ്റപ്പെടൽ ബിഗ് ബോസിൻ്റെ കൂടെയുള്ളതാണ്. ഒപ്പമുള്ള ഒന്നാണ് പ്രണയം. ആരെങ്കിലും ആരെങ്കിലും ഒക്കെ പ്രണയിക്കാൻ ട്രൈ ചെയ്യും, പ്രപ്പോസ് ചെയ്യും, പുറകെ നടക്കും, പ്രണയം ഉണ്ടെന്ന പോലെ തോന്നിപ്പിക്കും. അത് പൊതുവെ ബിഗ് ബോസിനകത്ത് കണ്ടുവരുന്നതാണ്. ഹിന്ദി ബിഗ് ബോസിനകത്തൊക്കെ കല്യാണമൊക്കെ കഴിക്കും. മലയാളം ബിഗ് ബോസിനകത്ത് ഈ ഇപ്പം കഴിക്കും ഇപ്പം കഴിക്കും അല്ലെങ്കിൽ ഇപ്പം പ്രേമിക്കും ഇപ്പം പ്രേമിക്കും എന്ന് പറയുന്ന ഒരു സെറ്റപ്പാണല്ലോ പൊതുവെ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അതെന്തോ ആട്ടെ, ഇന്നലത്തെ ലൈവിൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിലുണ്ടായ ഒരു കോൺവെർസേഷനിടയിൽ ഫണ്ണായിട്ട് ഗബ്രി പറഞ്ഞതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അതായത് എനിക്കിഷ്ടം നോറയാണെന്ന്. ഇനി അതിന് ജാസ്മിൻ പറഞ്ഞ മറുപടി കൂടി ഒന്ന് കേൾക്കാം. ഗബ്രി അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. പിന്നെ പുള്ളിയൊന്നും മറുപടിയൊന്നും പറയാൻ പോയില്ല. പെട്ടെന്ന് കൊതു എന്ന് പറയുന്നൊരു സബ്ജക്റ്റിലേക്ക്, കൊതു കുത്തുന്നു എന്ന് പറയുന്നൊരു സബ്ജക്റ്റിലേക്ക് മാറിപ്പോവാണ് ചെയ്തത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
നോറ പറഞ്ഞു, നോറയ്ക്ക് ഭയങ്കര മുകളിലെ നിന്നെ വെള്ളം.